നിങ്ങൾ ആദ്യം നോക്കേണ്ടത് കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ് ജാവേദ്കർ, ബി ജെ പിയുടെ ദേശീയ നേതാവാണ്. എങ്ങനെ വന്നു നിങ്ങൾ ആദ്യം ആലോചിക്കുക. അതല്ലേ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്? നിങ്ങൾ ചോദിച്ചോ ആരെങ്കിലും? അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ഇത് ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഞങ്ങൾ അത്തരം ആളുകളെ അമിതമായി വിശ്വസിക്കാറില്ല. ഞങ്ങളുടെയൊക്കെ പലരും പലരും വരും, കാണും, വർത്തമാനം പറയും. ഞാൻ പൊതുവെ വരുന്നവരെ ോട് വളരെ എന്താ പറഞ്ഞു വിടാറില്ല. ഏത് ആളുകൾ ചിലപ്പോൾ വളരെ സത്യ സത്യസന്ധമായിട്ടുള്ള പരാതിയായിരിക്കും, കേൾക്കും. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ അതൊന്ന് കേൾക്കണ്ടേ? ഇപ്പം ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ മാതൃഭൂമിയിൽ ഒരു വാർത്ത കണ്ടു. അവരിപ്പോൾ ഇത് ട്രോൾ അടിച്ചിട്ടുണ്ട്. വൈദികം അവിടെ പിന്നെ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു. ആ റെയ്ഡ് നടന്നത് മാർച്ച് മാസം ഒന്നാം തീയതി. അതുകൊണ്ടാണ് അഞ്ചാം തീയതി ജാവേദ്കറെ കണ്ടതെന്ന്. അവിടെ ഇന്ന് വരെ ഒരു ഇൻകം ടാക്സ് റെയ്ഡും ഉണ്ടായിട്ടില്ല. റെയ്ഡ് നടത്തേണ്ട കാര്യം എന്താണെന്ന്? അവിടെ ഇൻകം വേണ്ടേ? അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഷെയർ കമ്പനി നമ്മൾ നെറ്റിൽ നോക്കിയാൽ അതിൻ്റെ എല്ലാ വിവരങ്ങളും ഇല്ലേ? ഏതിനെക്കുറിച്ചാണ് വിവരമില്ലാത്തത്? അത് നടത്തുന്നത്, അതിൻ്റെ മാനേജ്മെൻറ്റ്, ചികിത്സാ കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ഈ പ്രൊഫഷണലായിട്ടൊരു കമ്പനിയാണ്. ആ കമ്പനി അവരെക്കുറിച്ച് എന്ത് എല്ലാ വിവരങ്ങളും നെറ്റിൽ കിട്ടൂലേ? ഇത് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് പോലും അത് ഒരു ഒന്ന് നിങ്ങൾ നെറ്റിൽ നോക്കി അപ്പം തന്നെ വിവരം, കമ്പനി ആര്, ആരൊക്കെ അതിൻ്റെ ആൾ, അതിൻ്റെ ഷെയർ എന്ത്, വ്യക്തതല്ലേ? അതൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തിനാ ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ കാര്യം? ഞാനുമായിട്ട് എന്താ, എൻ്റെ ഭാര്യ അതിലൊരു ഷെയർ ഹോൾഡറാണെന്നുള്ളത് ശരിയാണ്, ഞാനത് മറച്ചു വെച്ചിട്ടില്ലല്ലോ. എനിക്ക് മറച്ചു വെക്കേണ്ട കാര്യമില്ല. അവരതിൽ ഇൻവെസ്റ്ററാണ്. ഓൺ ശരിയായ വഴിയിൽ അതിലുള്ള എല്ലാ പൈസയും ശരിയായ വഴിയിൽ വന്നിട്ട് പൈസ എവിടെയുള്ളൂ. അവിടെ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. അത് ആർക്ക് പോയി പരിശോധിച്ച് അതൊക്കെ ഇൻകം ടാക്സ് ആയിരുന്നില്ല. ഈ പിന്നെ രജിസ്ട്രാർ ഓഫ് സൊസൈറ്റീസ് തന്നെ നോക്കുന്നതാണ്. അത് ചാരിറ്റബിൾ, അത് ഇതിൻ്റെ ഓഡിറ്റർമാർ പരിശോധിക്കുന്നതാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് നോക്കിയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്. ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തെക്കുറിച്ചിട്ട് ഒന്നൊരു കഥ ഒപ്പിക്കില്ലേ? കഥ ഒപ്പിക്കാൻ കണ്ടുപിടിച്ചിരിക്കുന്നത് ഇത് അഞ്ചിനാണ്, മറ്റേത് മാർച്ച് ഒന്നിനാണ്. ഇരിക്കട്ടെ, ഒരു പാലം ഇതിൻ്റെ മേലെ ചാർത്തി കൊടുക്കുക. അങ്ങനെ ഒരു പത്രധർമ്മം ഉണ്ടോ? ഒരു വാർത്ത കൊടുക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഉള്ളത് കൊടുത്തോളൂ. നിങ്ങൾ ഉള്ള കൊടുക്കുന്നതല്ലേ ഞങ്ങൾക്ക് ആർക്കാ എതിർപ്പുള്ളത്? ഈ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുത്ത് വാർത്ത പ്രചരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? രാഷ്ട്രീയക്കാരായിട്ടുള്ള സുധാകരനും അതുപോലെ തന്നെ ശോഭന ജോർജും ഒക്കെ, സോറി ജോ ശോഭ സുരേന്ദ്രൻ അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ്, ആസൂത്രിതമാണ് ഈ പരിപാടി. അതല്ലെങ്കിൽ ഇത്തരത്തിൽ എനിക്ക് നേരെ ഒരു ആക്ഷേപം ഉന്നയിക്കൂ? എങ്ങനെയാണ് എന്നെ പോലെയുള്ള ഒരാളെ ഈ ഈ മാധ്യമങ്ങളിൽ ഇങ്ങനെ ആക്ഷേപിക്കുക? നിങ്ങൾ എന്താ ചെയ്തതെന്ന് ഈ മാധ്യമങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
പിന്നെ എന്താ തൃശ്ശൂരിൽ വെച്ച് കണ്ടു. നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പരിശോധിച്ചോ? തൃശ്ശൂരിലാണെങ്കിൽ അവിടെ രാമനിലയല്ലേ, സി സി ടി വി ഇല്ലേ, അവിടെ ജീവനക്കാരില്ലേ, റെക്കോർഡില്ലേ, പുസ്തകമില്ലേ, എല്ലാം നിങ്ങൾ നോക്കിയോ? ഞാനവിടെ കുറേ കാലമായിട്ട് ഞാൻ പോകാറില്ല. പോയിട്ട് അവിടെ ഞാൻ പോയ ദിവസം ഏതാന്ന് നോക്കി. ആ ദിവസം കണ്ടുപിടിച്ചൊരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അന്വേഷണാത്മകമായ ഒരു പരിശോധന നടത്തണ്ടേ? ഞാൻ എന്ത് ഏത് പിന്നെ പിന്നെ ശോഭാ സുരേന്ദ്രനെ കാണാൻ എനിക്ക് അവരുമായിട്ട് ഒരു പരിചയമില്ല. ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ലായിരുന്നു. അവരെ ഞാൻ നേരിട്ട് അടുത്ത് കാണുന്നത്, ഇത്ര ദൂരത്ത് കാണുന്നത് തന്നെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി കോട്ടയത്ത് കൊണ്ടുവന്നപ്പോൾ അവിടെ മൈതാനത്ത് അവിടെ സ്റ്റേജിൽ നേതാക്കന്മാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി കുറേ കസേരയുണ്ട്, വലിയ ജനക്കൂട്ടായിരുന്നു. അവിടെ ഞാനും മറ്റു പാർട്ടിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്റ്റേജിൻ്റെ അങ്ങേ ഒരു വശത്ത് സ്ത്രീ വന്നിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്നാണ് അവരെ ഒരു അടുത്ത് കണ്ടു എന്ന് പറയുന്നത് എന്നതാണ്. ഇങ്ങനെ ഒരു സ്ത്രീ തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഉടനടി പിന്നെ വിശ്വാസികളെടുത്ത് തെറ്റായിട്ടുള്ള വാർത്ത പ്രസിദ്ധീകരിക്കലാണ്. എന്തെങ്കിലും വാർത്ത പറയുമ്പോൾ ഉടനടി അത് വാർത്ത പ്രസിദ്ധീകരിക്കലാണ്. സത്യത്തിൻ്റെ ഒരു അംശമെങ്കിലും ഉണ്ടോ നോക്കണ്ടേ?